So the story we are going to discuss today is, Is Dick Grayson Batman's greatest successor, Nightwing explained in Malayalam. Hello boys and girls, കുറച്ചു ദിവസങ്ങൾ മുമ്പ് ഞാൻ Red Hood story narration video ചെയ്തു. എന്നാൽ ഇന്ന് അതിന് മറക്കരിയായി ബാറ്റ്മാന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ഡിക് ഗ്രേസൺ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇങ്ങനെ കണ്ടന്റുകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം Xbox Madras. Dick Grayson എന്നത് ഒരു പേരിനെയല്ല, ഒരു വലിയ വികാരമായാണ് ഞാൻ കാണുന്നത്. ആൽഫ്രഡ് നന്റെ ജീവിതത്തിലെ കല്ലായിരുന്നെങ്കിൽ ഡിക് ഗ്രേസൺ അദ്ദേഹത്തിന്റെ മകനായിരുന്നു. ഇവൻ നന്റെ ആദ്യ പാർട്ട്ണർ മാത്രമല്ല, ആദ്യ കുടുംബാംഗം കൂടിയാണ്. ഡേമിയൻ വെയിൻ വാശിയോടെയും ഗരവോടെയും നന്റെ മകനായിട്ടുള്ള അവകാശം പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും ബ്രൂസ് സ്വന്തം വാക്കുകളിൽ ഡെക്നെ my son എന്ന് വിളിക്കുന്നു. അതാണ് സത്യത്തെ വെളിപ്പെടുത്തുന്നത്. ബ്രൂസ് വെയിൻ എന്ന മനുഷ്യനെ രൂപപ്പെടുത്തിയത് ക്രൈം ആലിയിലുണ്ടായ ദുഃഖമാണ്. തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടപ്പോൾ അയാൾക്ക് ലഭിച്ചില്ലാത്ത കാര്യം, അതായത് ആശ്വാസം, ഡിക് ഗ്രേസന് അവൻ നൽകാൻ ശ്രമിച്ചു. ഡിക്കിന്റെ മാതാപിതാക്കൾ മരിച്ചപ്പോൾ ബ്രൂസ് എന്നതിൽ കണ്ട് തന്റെ തന്നെ അനുരൂപം. പക്ഷേ അവൻ ഇതുവരെയും സഹിക്കുന്ന ആ ദുഃഖത്തിൽ നിന്ന് ഡെക്കിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഫലമായാണ് ഡിക് ഗ്രേസൺ എന്ന ബാലൻ റോബിൻ ആയി മാറിയത്.
Robin needed to help bring the men who murdered his family to justice.
So he could turn out like you?
So that he wouldn't.
Robin എന്നത് ഒരു സൈഡ് കിക്ക് മാത്രമല്ല, അതൊരു പ്രതീകമാണ്. ഗ്രേസൺ ബ്രൂസിന്റെ ലോകത്തേക്ക് വെളിച്ചം കൊണ്ടുവന്നു. ബ്രൂസ് കൂടുതലായി ചിരിക്കുകയുമുണ്ടായി. ആൽഫ്രഡ് ബ്രൂസിന് പിതാവായിരുന്നതിനാൽ ഡെക്ക് ആയിരുന്നു മകനും സുഹൃത്തുമായ ഒരേയൊരാൾ. അദ്ദേഹം ബ്രൂസിന് നേരെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരാൾ. മറ്റാരും കഴിയാത്തത് ഡെക്ക് ചെയ്തു, ബാറ്റ്മാന്റെ പാറ പോലുള്ള ഹൃദയം ഉരുക്കി മാറ്റുക. ഡിക് ഗ്രേസൺ റോബിൻ ആയി തുടങ്ങിയെങ്കിലും അവിടെ അവസാനിച്ചില്ല. കുറച്ചു വർഷങ്ങൾക്കകം ഡിക് ഗ്രേസൺ തന്റെ സ്വന്തം വഴിയിൽ വളർന്നു. അതാണ് നൈറ്റ് വിങ്. ഈ പേര് ഡെക്കിന് സൂപ്പർമാനാണ് നൽകിയത്, ഒരു പഴയ ക്രിപ്റ്റോണിയൻ പോരാളിയുടെ പേരിൽ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഡിക് ഗ്രേസൺ ബാറ്റ്മാനിന്റെ കഠിനതയും സൂപ്പർമാനിന്റെ കരുണയും ചേർന്ന മിക്സ്ചറാണ്. നഗരത്തെ സംരക്ഷിക്കാൻ തിരിയുന്നു. ഓവാനേക്കാൾ അഴിമതിയും തകർച്ചയും നിറഞ്ഞ ഒരു നഗരം. പക്ഷേ അവൻ പിന്തിരിയുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് വിങ് എന്ന് കേൾക്കുമ്പോൾ വായിക്കേണ്ട ഒറ്റ കോമിക് ബുക്കാണ് Nightwing Leaping into the Light by Tom Taylor. ഈ സീരീസ് ഡിക് ഗ്രേസൺ എന്ന കഥാപാത്രത്തെ അതിന്റെ മുഴുവൻ ഭാവത്തിൽ അവതരിപ്പിക്കുന്നു. ഇത് ഒരേ സമയം ഹൃദയസ്പർശിയും പ്രചോദനകരവുമാണ്. ഡിക് ഗ്രേസൺ റോബിൻ മാത്രമല്ല, അദ്ദേഹം ബാറ്റ്മാനിന്റെ ശിഷ്യൻ മാത്രവുമല്ല, അദ്ദേഹം DC-യുടെ ഹൃദയമാണ്. ഹോപ്പും ഹ്യൂമാനിറ്റിയും കൊണ്ട് പൂർണ്ണമായ ഒരു നായകൻ. Dick Grayson, a true hero beyond the cape.
Do you think he's really dead?
I don't know.
You'd like it, wouldn't you? If he never came back? Then you get to keep that suit.
I've struggled for years to get out of Bruce's shadow, to build a life for myself as far away from his world as possible. And the last thing I want is to be wearing this damn thing.
പല മുഖങ്ങൾ, ഒരേ ആത്മാവ്. മാസ്ക് അണിഞ്ഞാലും അല്ലാതെയും ഡിക് ഗ്രേസൺ എന്നും ഡിക് ഗ്രേസൺ തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും മറ്റാരെയും പോലെ നടക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഹീറോ ആയി നടിക്കുകയുമല്ല. അത് ആളിൽ നിന്ന് വരുന്ന ഒറിജിനൽ ഹീറോയിസമാണ്. അവന്റെ കറിസ്മ, തമാശകൾ, കരുണ, ദാനശീലത, ഈ എല്ലാം ചേർന്നതാണ് ഡെക്കിനെ ജനപ്രിയതയുടെ ഉച്ചത്തിൽ നിർത്തുന്നത്. പലരും അവനോടൊപ്പം തുടക്കത്തിൽ തന്നെ ബന്ധപ്പെട്ടു പോകുന്നു, കാരണം അവൻ ജെന്യുവൻ ആണെന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഡെക്ക് എന്റെ പ്രിയപ്പെട്ട DC കഥാപാത്രവും എല്ലാ കാലത്തെയും ഏറ്റവും മികച്ച റോബിനുമാണ്. Origins of a Hero, From Circus to Gotham. Dick ഗ്രേസണിന്റെ ജീവിതം ഹെയ്ലിയുടെ സർക്കസിൽ ആരംഭിച്ചു. അവന്റെ മാതാപിതാക്കളായിരുന്ന ട്രാപ്പീസ് ആർട്ടിസ്റ്റുകൾ, the flying ഗ്രേസൺസ്. പക്ഷേ അവരുടെ മരണത്തോടെ ഡിക് ഒറ്റപ്പെട്ടുപോയി. അതാണ് അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ വലിയ ഇരുട്ട്. അതിനാണ് പ്രത്യുപായമായി ബ്രൂസ് വെയിൻ എത്തിയത്, ഒരേ തരത്തിലുള്ള നഷ്ടം അനുഭവിച്ച മറ്റൊരു കുഞ്ഞ്. ബ്രൂസിന്റെ ദയയും കരുണയും ഡെക്കിനെ കൊണ്ട് ബാറ്റ്കേവിലേക്ക് എത്തിച്ചു. അവിടെ നിന്നാണ് അവർ ചേർന്ന് ഗോഥമിനു വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചത്, ബാറ്റ്മാൻ ആൻഡ് റോബിൻ. പക്ഷേ റോബിൻ എന്നത് ഒരു സൈഡ് കിക്കിന്റെ പദവി മാത്രമല്ലായിരുന്നു. ഡിക് ബ്രൂസിന്റെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവന്ന ഒരു കരുണാസാഗരമായ സാന്നിധ്യമായിരുന്നു. ഇത് ബ്രൂസിനിൽ പോലും മാറ്റം വരുത്തി. Becoming Nightwing, a hero in his own right. Dick Grayson ഇന്നുള്ളതുപോലെ ഒരു സ്വതന്ത്ര ഹീറോ ആകാൻ തുടങ്ങി റോബിൻ ഇയർ വൺ എന്ന ക്ലാസിക് കോമിക്സിൽ തന്നെയാണ്. അവിടെ തന്നെ നാം കാണുന്നത് ഡെക്കിന്റെ ഹൃദയം എങ്ങനെ ഏറ്റവും സാധാരണക്കാരായ ആളുകളെ രക്ഷിക്കാൻ തയ്യാറാണെന്ന്. ഡെക്കിന്റെ വളർച്ച ടീൻ ടൈറ്റൻസിന്റെ നേതാവായപ്പോഴാണ് കൂടുതൽ നാം കണ്ടത്. അവൻ തന്റെ കൂട്ടുകാരെ ഒരുപോലെ ലീഡ് ചെയ്തു, സംരക്ഷിച്ചു, വളർത്തി. പിന്നീട് ബ്രൂസിന്റെ ഷാഡോയിൽ നിന്നു മാത്രമല്ല, ഗോഥം നിന്നും പോലും ഡിക് ഗ്രേസൺ മാറി ബ്ലൂഹേവനിലെ സംരക്ഷകനായി. ബ്ലൂഹേവൻ ഗോഥമിനേക്കാൾ അധികം പൊളിഞ്ഞ ഒരു നഗരം. അവിടെ ഡെക്ക് സ്വന്തമായ രീതിയിൽ നീതി നൽകാൻ തുടങ്ങി. ആദ്യമായി ഒരു പെൺകുട്ടിയെ ട്രാഫിക്കിങ്ങിൽ നിന്ന് രക്ഷിക്കുകയും അവളെ ജോലി കിട്ടുന്നതിനായി സഹായിക്കുകയും ചെയ്തത് ഡിക് ഗ്രേസൺ എന്ന മനുഷ്യനാണ്. ഈ ചെറിയ കാര്യങ്ങളിലൂടെയാണ് ഡിക് വിജിലാന്റീന് അതീതനായ ഒരു വ്യക്തിത്വമായി മാറുന്നത്. Dick as Batman, more than a mask. Bruce Wayne ഇല്ലാതായപ്പോൾ ബാറ്റ്മാന്റെ സ്ഥാനം നിറവേറ്റാനുള്ളവരിൽ ഒറ്റാമതായി ഡെക്കിനെ തന്നെ ബ്രൂസ് തിരഞ്ഞെടുത്തു. ഇത് ചെറിയ കാര്യമല്ല. ബ്രൂസിന് വേണ്ടി അത്രമാത്രം ഡെക്ക് വിശ്വസനീയനാണ്. ജേസൺ ടോഡ് ആവേശവാനായെങ്കിലും ക്രൂരതയിലേക്കാണ് പോകുന്നത്. ഡേമിയൻ വെയിൻ മികച്ച പൊട്ടൻഷ്യൽ ഉള്ളവനായാലും അവനിൽ കുറവുകൾ പലതാണ്. ടിം ഡ്രേക്ക് നല്ല ഡിറ്റക്റ്റീവായെങ്കിലും ലീഡർഷിപ്പിൽ ഡെക്കിനെ ചേർന്നില്ല. ഡെക്ക് അതിനിടയിൽ സ്കിൽഡ്, ബാലൻസ്ഡ്, കമ്പാഷനേറ്റ്, കാരിസ്മാറ്റിക്, ഒരുമിച്ച് എല്ലാം. അദ്ദേഹം ബാറ്റ്മാനായി മാറിയപ്പോൾ പോലും ഡെക്ക് ആയിരുന്നതിനെയാണ് അദ്ദേഹം മുൻതൂക്കമിട്ടത്.
That is what makes him the best Batman, according to many fans. A light and, like Bruce, an open heart. Bruce Wayne എന്നും തന്റെ നഷ്ടത്തിലൂടെ നീങ്ങുന്ന ഒരാൾ. അവൻ സ്വയം ചെയ്തുറപ്പിച്ച ഇരുട്ടിൽ ജീവിക്കുന്നു. പക്ഷേ ഡിക്കിന് അവന്റെ ദുഃഖം ഏറ്റുമാനിക്കാൻ കഴിയുന്നു, അതിലൂടെ മുന്നോട്ടു പോവാനും കഴിയുന്നു. ഡിക് ഗ്രേസൺ ഒരു പ്രത്യേക ലൈറ്റ് ആണ്. ഗോത്തമിന്റെ ഇരുട്ടിൽ പോലും ഡിക് തിളങ്ങാൻ കഴിയും. അതാണ് ഡിക് ബ്രൂസിനെ പകരം വയ്ക്കാൻ യോഗ്യനായി മാറുന്നത്. പക്ഷേ ബ്രൂസിനെ മാറ്റാൻ വേണ്ടിയല്ല, സ്വന്തം വഴിയിൽ ഇരിക്കുന്നതിനാണ്. Relationships that define him, heart over hat. Barbara Gordon, Batgirl ഇലേക്ക് ഡിക്കിന്റെ ആഴത്തിലുള്ള സ്നേഹം, സ്റ്റാഫായിലേക്കുള്ള വിപരീതമെങ്കിലും ശക്തമായ ബന്ധം എല്ലാം അവൻ ഒരു ഡീപ്പ് എമോഷണൽ പേഴ്സൺ ആണെന്ന് കാണിക്കുന്നു. ബാറ്റ് ഫാമിലിയിൽ ഡിക് സത്യത്തിൽ വലിയൊരു സഹോദരനാണ്. ഡേമിയൻ വെയിൻ പോലുള്ള ടഫ് ക്യാരക്ടേഴ്സ് പോലും ഡിക്കിനെ തങ്ങളുടെ ഹൃദയത്തിൽ ഇടം നൽകുന്നു. "Dick, you came back" എന്ന് പറഞ്ഞ് ഡേമിയൻ ഡിക്കിനെ കെട്ടിപ്പിടിക്കുന്ന ഐക്കോണിക് സീൻ, അത്രമേൽ ആഴമുള്ള ബന്ധം. What makes Dick different? The ultimate leader. Dick Grayson എന്ന ഹീറോയിലെ ഏറ്റവും വലിയ കഴിവ് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവാണ്. അത് ഒരു ലീഡർക്ക് ഏറ്റവും പ്രധാനമാണ്. Whether it is Jason, Tim, Barbara or Damian, Dick അവരിൽ ഓരോരുത്തരെയും മനസ്സിലാക്കി അവരുടെ നല്ല വശങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ടിം ഡ്രേക്ക് പറഞ്ഞു, കൂടുതൽ "You and Bruce are so different, but somehow the same." പക്ഷേ ഡിക്കിനോട് കുഴപ്പങ്ങൾ തുറന്നു പറയാൻ സാധിക്കും. ഡിക് അപ്രോച്ചബിൾ ആണെന്നും ബ്രൂസ് ഇല്ലാത്ത എളുപ്പമാണ് അവന്റെ ഉള്ളത്. A true success, a man above all. Grayson comic സീരീസിൽ ഡിക് ഗ്രേസൺ 10 ദിവസം ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ മരുഭൂമിയിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കിടക്കുന്നു. അവിടെ കിട്ടിയ ഒരു ടിൻ കുളം വെള്ളം പോലും ഡിക് സ്വന്തം ശത്രുവായ മിഡ് നൈറ്റിന് കൊടുക്കുന്നു. മിഡ് നൈറ്റ് പിന്നീട് അതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നു, കൂടുതൽ "This isn't a god, this is a man." അതാണല്ലോ ഡിക് ഗ്രേസണിനെ ഡിക് ഗ്രേസൺ ആക്കുന്നത്, ഒരു മനുഷ്യനായി നല്ലത് ചെയ്യുന്നത്, വലിയ ആവേശങ്ങളോ പവേഴ്സുകളോ വേണ്ടാതെ. Dick Grayson, the hero within. Dick ഗ്രേസണിനെ പോലെയുള്ള ഹീറോസ് നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഡിക്കിന്റെ കഥ നമ്മളെ ഒരു കാര്യത്തിൽ പഠിപ്പിക്കുന്നു, ഓരോരുത്തരും നല്ലത് തിരഞ്ഞെടുക്കാമെന്ന്. ഡിക് ഗ്രേസൺ ആണെങ്കിൽ മതിയാകും. കാരണം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത് കോസ്റ്റ്യൂമല്ല, അത് ഒരു മനുഷ്യന്റെ ഉള്ളിലെ കമ്പാഷനാണ്. അദ്ദേഹമാണ് ആ എന്റെ ഏറ്റവും വലിയ വിജയം.
Tear off your face, Nightwing!
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ടാപ്പ് ചെയ്യൂ. ഡിക് ഗ്രേസണിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അദ്ദേഹമാണ് നിങ്ങളുടെ പ്രിയ റോബിനാണോ? അല്ലെങ്കിൽ നൈറ്റ്വിംഗ് ആയി അദ്ദേഹത്തെ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇനി ഇത്തരമൊരു സ്നേഹപൂർണ്ണ കമിക്ക് സംഭാഷണത്തിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.